അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, റസൂലുള്ളാഹിയോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, വളരെ ഗൗരവമുള്ള രണ്ട് ചോദ്യങ്ങൾ. അതിലൊന്ന്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ദുല്ലിനി അല അമലിൻ യുദ്ഖിലുനി അൽ ജന്ന, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു അമൽ എനിക്ക് പഠിപ്പിച്ചതായി. മറ്റൊരു ചോദ്യം, മാ യുബാഇദുനി മിൻ ഗളബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ കോപം എന്നിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യത്തെ എനിക്കറിയിച്ചതായോ. രണ്ട് ചോദ്യവും വളരെയേറെ മൂല്യമുള്ള ചോദ്യമാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ കോപം എന്നിൽ നിന്ന് അകറ്റുന്നതാണ്. മറ്റൊന്ന്, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു അമൽ. അപ്പോൾ രണ്ട് അമലും വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിന് രണ്ടും കൂടി റസൂലുള്ള കൊടുക്കുന്ന മറുപടി ഒന്നാണ്, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത് എന്നാണ്. നീ ദേഷ്യപ്പെടാതിരുന്നാൽ അള്ളാഹുവിൻ്റെ കോപം നിന്നിൽ നിന്ന് അകന്നു പോകും. നീ ദേഷ്യപ്പെടാതിരുന്നാൽ, പക്വതയോടുകൂടി വിവേകത്തോടുകൂടി പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വർഗപ്രവേശനം നിനക്ക് സാധിക്കുമെന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കണം. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ അൽ-അജലത്തു മിന ശൈത്താൻ, ധൃതി എന്നുള്ളത് അത് പിശാചിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധൃതിയില്ലാതെ ആലോചിച്ച് തീരുമാനിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറ്റങ്ങൾ തീരുമാനമെടുത്തുകൊണ്ടൊക്കെ പല സാഹചര്യങ്ങളിലും നാം പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളും വർത്തമാനങ്ങളും പെട്ടെന്ന് ഉള്ള നമ്മളുടെ ഇടപെടലുമൊക്കെ വളരെ ഗുരുതരമായ സാഹചര്യത്തിലേക്കൊക്കെ അത് നയിക്കാറുണ്ട്. അതില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറിക്കൊണ്ട് ദേഷ്യപ്പെടാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മുന്നോട്ട് പോകാൻ ഉള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.